Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna
Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ളതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആദ്യം ഓങ്കാരവും ഗണപതി വന്ദനവും സരസ്വതി സ്തുതിയും ഗുരുസ്തുതിയും ഇഷ്ടദേവതാ പ്രാർത്ഥനയും ഒക്കെ ചൊല്ലിയതിന് ശേഷം രാമായണം നമുക്കത് കേൾക്കാം. എങ്ങനെയാണ് വായിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ രാമായണം ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ആ രീതിയിലാണ് രാമായണം രചിച്ചിട്ടുള്ളത്, അധ്യാത്മരാമായണം. ഒരിക്കൽ തപസ് ചെയ്തുകൊണ്ടിരുന്ന ശ്രീ പരമേശ്വരനോട് പാർവതി ദേവി ചെന്ന് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് ആരെയാണ് ഇങ്ങനെ ധ്യാനിക്കുന്നത്? അങ്ങ് സകലത്തിന്റെ ഈശ്വരനല്ലേ? എന്നിരുന്നാലും അങ്ങ് ആരെയോ ധ്യാനിക്കുന്നുണ്ട്, അതാരാണ്? അപ്പോഴാണ് ശ്രീ പരമേശ്വരൻ പറഞ്ഞത്, വളരെ വാത്സല്യത്തോടു കൂടി ശ്രീ പാർവതിയോട് പറഞ്ഞത്, ഞാൻ ശ്രീ മഹാവിഷ്ണു രാമനായി ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെയാണ് ഞാൻ ധ്യാനിക്കുന്നത്. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയാണ് ശ്രീരാമചന്ദ്രസ്വാമി. അങ്ങനെയുള്ള ആളാണ് മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത്. അദ്ദേഹത്തെയാണ് ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, ജപിച്ചുകൊണ്ടിരിക്കുന്നത്, ആ മന്ത്രങ്ങളാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയോട് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ദേവിക്ക് എന്തൊന്നില്ലാത്ത ഒരു ആശ്ചര്യവും അത്ഭുതവും ഒക്കെ തോന്നി. ശ്രീ പരമേശ്വരനോട് പറഞ്ഞു, എനിക്ക് ശ്രീരാമദേവതത്വം കേൾക്കണം, ആ ഭഗവാനെ കുറിച്ചുള്ള കഥകളെല്ലാം എനിക്കറിയണം എന്ന് ശ്രീ പരമേശ്വരനോട് പറയുന്നത്. ഇപ്പോൾ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, ഇത് രഹസ്യമായിട്ടുള്ള കാര്യമാണ്. അത്രയ്ക്ക് അറിവും വിശ്വാസവും ഭക്തിയുമുള്ളവർക്ക് മാത്രമേ ഇത് ഗ്രഹിക്കുവാൻ കഴിയൂ, ഇത് കേൾക്കുവാനും അത് മനസ്സിൽ ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ എന്ന് ശ്രീ പരമേശ്വരൻ പാർവതീ ദേവിയോട് പറഞ്ഞു. ഇന്ന് രാമായണം വായിക്കുവാനും ആ കഥകൾ മനസ്സിലാക്കുവാനും കഴിയുന്നവർ ഭാഗ്യവാന്മാരാണ് എന്ന് കൂടി ശ്രീ പരമേശ്വരൻ പറയുന്ന വാക്കുകളിൽ അർത്ഥമുണ്ട്. ആ ശ്രീരാമചന്ദ്രസ്വാമിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ, അത് നിത്യവും ആ മന്ത്രങ്ങൾ ചൊല്ലുന്നവർ, ശ്രീരാമചന്ദ്രസ്വാമിയെ മനസ്സിൽ വിചാരിക്കുന്നവർ ഒക്കെ ഭാഗ്യവാന്മാരാണ് എന്നാണ് ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ രഹസ്യമാണ്. അങ്ങനെ ഭക്തിയുള്ളവർക്ക് മാത്രമേ, അങ്ങനെ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് കേൾപ്പിക്കുവാൻ പാടുള്ളൂ എന്ന്. വെറുതെ ഒരു ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് വായിച്ച് കളയുവാനുള്ളതല്ല, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുവാനുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് രഹസ്യമായി തത്വം പാർവതി ദേവിക്കത് പറഞ്ഞു കൊടുത്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനപാം സുസഞ്ചയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിൻ ആധാരഭൂതന്മാരി കാണായോരു ഭൂദേവപ്രവരന്മാർ തത്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസീ തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഗതിപതി തതന് സ്വാഹാപതി വരതൻ പിതൃപതി നിരതി ജലപതി സരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമദഭൂതപതി ശ്രുതിവാക്യാത്മാ ദിനപതി ഹേടാനാംപതി ജഗതി ചരാചരജാതികളായുള്ളവരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജന്മമ സദാ വിദൂഷാം അഗ്രേസരൻ മൽഗുരുനാഥൻ അനേകാ ദേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. പ്രിയമുള്ളവരെ, നമുക്ക് രാമായണം എങ്ങനെ അത് വായിക്കാം എന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ഇപ്പൊ കാരണഭൂതന്മാര ബ്രാഹ്മണരുടെ ചരണ അരുണ അംബുജ ലീന പാംസു സഞ്ചയ മമ. അപ്പൊ ഇത് ഒരുമിച്ച് നമുക്ക് ചൊല്ലുമ്പോഴും ആ അക്ഷരങ്ങൾ അത് കൃത്യമായി തന്നെ നമ്മൾ ചൊല്ലണം.
കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണ അരുണ അംബുജ ലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു. ശോധന ചെയ്തിടുവാൻ, അവിടെ നമ്മൾ നേരത്തെ ചൊല്ലിയതുപോലെ തന്നെ ചെയ്തിടുവാൻ ആ നായ ഇന്നാക്കിയിട്ട് വീണ്ടും ആവോളം വന്ദിക്കുന്നേ എന്നാണ് ചൊല്ലേണ്ടത്. ആധാരം നാനാ ജഗന്മയന ഭഗവാനും വേദം, അവിടെ നമ്മൾ അമ്മ കൊടുത്ത് വേദം എന്നല്ലോ, വേദം എന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു, താൻ അരുൾ ചെയ്തു എന്നാണ്. അത് നായ ഇന്നാക്കിയിട്ട് താൻ, എന്നിട്ട് വീണ്ടും ആ നായെ തന്നെ ആയും കൂടെ ആക്കുക, അരുൾ ചെയ്തു. വേദത്തിൻ ആധാരഭൂതന്മാരി കാണായൊരു, വേദത്തിൻ അവിടെ ഇന്ന് കൊടുത്തിട്ട് ആ ഇന്ന എന്നുള്ളതിനെ വീണ്ടും ആയാക്കി ആധാര, വേദത്തിൻ ആധാര ഭൂതന്മാരി കാണായൊരു ഭൂദേവ പ്രവരന്മാർ തത്വര ശാപാദികൾ. തത് വായുടെ ചിഹ്നമാണത്. തത്വര ശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ പാദജൻ, അവിടെ ഇന്നു കൊടുക്കണം. എന്നിട്ട് ആ നായ വീണ്ടും ആയാക്കി മാറ്റണം. ബ്രഹ്മപാദജൻ അജ്ഞാനിനാം, ഇപ്പുറത്ത് മാ കിടക്കുന്നുണ്ട്, അവിടെ അത് പൂർത്തിയാക്കണം. അജ്ഞാനിനാം, അമ്മ കൊടുത്ത് അജ്ഞാനിനാം ആദ്യനായുള്ളൊരു ഞാൻ, മായ വീണ്ടും ആ എന്ന് അടയാളം കൂടെ ചേർത്ത് ആ എന്ന് ആദ്യനായുള്ളൊരു ഞാൻ. പാദജൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാം ആദ്യനായുള്ള ഒരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്ക് അറിയാവണം. അവിടെ ഇക്ക് കൂടെ ചേരണം, ബോധഹീനന്മാർക്ക്, എന്നിട്ട് വീണ്ടും അറിയാവണ്ണം ചൊല്ലിയിടുന്നേ. അടുത്ത വരി വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്ന് തെളിഞ്ഞ് ഉണർന്ന് തെളിഞ്ഞ് ഉണർന്ന് ആവോളം തുണയ്ക്കേണം. സുരസംഗതിപതി തതനി സ്വാഹാപതി വരദൻ പിതൃപതി നിരതി ജലപതി സരസാ സദാഗതി സദയനിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീ പതി തനയൻ ഗണപതി.
സുരവാഹിനീപതി പ്രമദ ഭൂതപതി. ആ അക്ഷരം മാറിപ്പോയാലും പ്രമദയാണ്. പ്രമഥ ഭൂതപതി, പ്രമദ ഭൂതപതി. ശ്രുതിവാക്യാത്മാ നിരവധി ഹേടാനാംപതി ജഗതി ചരാചര ജാതികളായുള്ളോരും അഗതിയായോരടിയൻ, അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം, അടിയനെ അനുഗ്രഹിക്കണം, അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം. അവിടെ അമ്മ കൊടുത്ത് അനുഗ്രഹിക്കണം. എന്നിട്ട് അവിടെ മഹമേ എന്നാണ് കിടക്കുന്നത്. മഹമേ എന്നല്ല ചൊല്ലേണ്ടത്, അകമേ എന്നാണ്. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേ. അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സദാം വിദൂഷാം. അവിടെ വിദൂഷാം എന്ന് പറഞ്ഞിട്ട് ആ മായ വീണ്ടും ആയാക്കി അഗ്രേസരൻ. അഗ്രജൻ മമ സദാം വിദൂഷാം അഗ്രേസരൻ. മദ്ഗുരുനാഥൻ, മദ്ഗുരുനാഥൻ അനേകാന്തേവാസികളോടും. ചിലരെല്ലാം അവിടെ ഏകാന്തവാസികളോടും എന്നാണ് ചൊല്ലുന്നത്. മദ്ഗുരുനാഥൻ അനേകാന്തേവാസികളോടും, ധാരാളം പേരോട്, അങ്ങനെയാണ് പറയുന്നത്. മദ്ഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴുക രാമനാം ആചാര്യനും. ഇപ്പോൾ ചിലരവിടെയും മാറ്റി വായിക്കുന്നുണ്ട്, രാമനാമാചാര്യൻ എന്ന് അല്ല, രാമനാം ആചാര്യനും എന്നാണ് വായിക്കേണ്ടത്. മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും. ഇതുവരെയാണ് നമ്മൾ ഇപ്പോൾ വായിച്ചത്. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥം ഉണ്ട് ഇല്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നത് കണ്ടു ധാതാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്ക എന്നരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക അവ്വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അത്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം.
അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിദ്ധമീ ജന്മം കൊണ്ടേ. ഭക്തി കൈകൊണ്ട് കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തത് മൂലം ദുഗ്ധാബ്ദിമധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രി മണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥന് തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മി മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചൊരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നീൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമുക്ക് അതെങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. ശ്രീരാമായണം പുര വിരിഞ്ച വിരചിതം. 100 കോടി ഗ്രന്ഥം ഉണ്ട്. 100 കോടി ഗ്രന്ഥം ഉണ്ടായിരുന്നു. ഇല്ലത് ഭൂമി തന്നെ. അതിപ്പോ ഇല്ല. 100 കോടി ഗ്രന്ഥം പണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോ ഇല്ല. അപ്പൊ അതുകൊണ്ട് 100 കോടി ഗ്രന്ഥം ഉണ്ട്, ഇല്ലത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ച ഒരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നത് കണ്ടു ധാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥം മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്ക എന്നരുൾ ചെയ്തു. ശ്രീ മഹാരാമായണം ചമയ്ക്ക എന്ന് അരുൾ ചെയ്തു. വീണാപാണിയും അവിടെ അമ്മ കൊടുത്ത് നിർത്തോ. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുക അവണ്ണമൻ, വാണിയിടുക അവണ്ണമൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും, നാണമാകുന്നു താനും. അതിന് എന്താവതിപ്പോൾ, അതിന് എന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്ക് അധികാരി അല്ലെന്നതോർത്തു. വേദശാസ്ത്രങ്ങൾക്ക് അധികാരി, അധികാരി അവിടെ ആ ചേർത്ത് അധികാരി അല്ലെന്നതോർത്തു. ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അത്യാത്മ പ്രദീപകം, അത്യാത്മ പ്രദീപകം അത്യന്തം, അവിടെ അത്യന്തം രഹസ്യം അവിടെ നിർത്തി തന്നെ. രഹസ്യം അധ്യാത്മ പ്രദീപകം അത്യന്തം രഹസ്യം ഇത് അധ്യാത്മരാമായണം. ഇത് അധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും. മുക്തി സിദ്ധിക്കും അവിടെ നിർത്തിയിട്ട് അസന്നിദ്ധമീ ജന്മം കൊണ്ടേ. മുക്തി സിദ്ധിക്കും അസന്നിദ്ധമീ ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ട് കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ. ചൊല്ലിയിടുവൻ എത്രയും, അവിടെ എത്രയും എന്നാണ്. ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമ മാഹാത്മ്യമെല്ലാം, രാമ മാഹാത്മ്യം എല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രീഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ദി മധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. അവിടെ എല്ലാം അതേപോലെ തന്നെയാണ്. ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തന്നെന്നാണ് അതിൽ ചില ബുക്കിൽ തമ്മേന്ന് കൊടുത്തിട്ടുണ്ട്. രാത്രിചാരികളായ രാവണാദികൾ തന്നെ മാർത്താണ്ഡ ആത്മജപുരം. അവിടെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കണം. മാർത്താണ്ഡ ആത്മജപുരം പ്രാപിപ്പിച്ചൊരു ശേഷം, പ്രാപിപ്പിച്ചൊരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്ത വാക്യ വേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. ഇപ്പോൾ രാമായണം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളും അർത്ഥങ്ങളും ഒക്കെ നമ്മൾ പുസ്തകത്തിലൊക്കെ ധാരാളമുണ്ട്. അതിൻ്റെ കഥകളും നിങ്ങൾക്ക് അറിയാം. ഇപ്പോൾ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് വലിച്ചു നീട്ടി നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ആദ്യം രാമായണം നന്നായിട്ടൊന്ന് വായിക്കുവാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതിനുശേഷം നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയുവാനും സാധിക്കും. അപ്പോൾ അടുത്ത ഇതിൽ നമുക്ക് ഉമാമഹേശ്വര സംവാദം തുടങ്ങാം. രാമായണത്തെക്കുറിച്ച് മുഴുവനും ഏകദേശം പകുതിയോളം അഭിഷേകം വരെ പറയുന്ന കാര്യങ്ങളാണ് ഉമാമഹേശ്വര സംവാദം. അപ്പോൾ ഇത് മറ്റുള്ള ഗ്രൂപ്പുകളിലും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, മറ്റുള്ള ആളുകളിലും എല്ലാം എത്തിക്കണം. രാമനാമം എല്ലായിടവും പ്രചരിക്കട്ടെ, രാമനാമം എല്ലായിടവും മുഴങ്ങട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.